അങ്ങനെ നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് എത്താറായില്ലേ? അപ്പോൾ ഓണത്തിനൊരു അടിപൊളി സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. കുക്കറിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള പിങ്ക് കാരമൽ സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഞാനിവിടെ ഒരു പന്ത്രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു കൈപ്പിടി സേമിയ ഇതേപോലെ ഗീയിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണേ. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരും. തീ കൂട്ടി വെക്കാൻ പാടില്ല, കരിഞ്ഞു പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നുണ്ട്. കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ മെൽറ്റായി വന്ന ഷുഗറിലേക്ക് നമുക്ക് തിളപ്പിച്ച ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ പാലൊഴിക്കുമ്പോൾ പായസത്തിലെ പാലങ്ങ് പിരിഞ്ഞു പോവും. ഇതിലേക്ക് ഇനി തിളപ്പിച്ച നല്ല കട്ടിപ്പാൽ ഒരു അര ലിറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് തിള വരുമ്പം അതിലേക്ക് നമുക്ക് നേരത്തെ നെയ്യിൽ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഫ്ലെയിം സിമ്മിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കറിൻ്റെ പ്രഷറൊക്കെ കംപ്ലീറ്റ് മാറിയതിന് ശേഷമാണ് ഞാൻ തുറന്നിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളി പിങ്ക് കളർ കാരമൽ സേമിയ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഓണത്തിന് ഇതേപോലത്തെ സേമിയ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതേപോലത്തെ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ റെസിപ്പീസായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം.